നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. ഭാസ്കരൻ പീടിക കൊങ്കച്ചി റോഡിനോടുള്ള പാട്യം പഞ്ചായത്തിന്റെ അവഗണനയിൽ പ്രതിഷേധിച്ച് ബിജെപി പാട്യം പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പഞ്ചായത്തിലേക്ക് പ്രതിഷേധ ജാഥയും ധർണയും സംഘടിപ്പിച്ചു. കണ്ണൂർ സൗത്ത് ജില്ലാ പ്രസിഡന്റ് ബിജു എളക്കുഴി ഉദ്ഘാടനം നിർവഹിച്ചു.
നിലപാട് സ്വീകരിക്കുന്ന പാട്യം പഞ്ചായത്തിന്റെ കാട്ടാള ഭരണത്തിനെതിരെ, ധിക്കാരപരമായ ഭരണത്തിനെതിരെ, ജനദ്രോഹ നയത്തിനെതിരെ ബിജെപിയുടെ പാട്യം പഞ്ചായത്ത് കമ്മിറ്റി സംഘടിപ്പിച്ച ബഹുജന പ്രതിഷേധ റാലി ഇതാ ഏതാനും നിമിഷങ്ങൾക്കകം പാട്യം പഞ്ചായത്ത് ഓഫീസിലേക്ക് എത്തുന്നു. പ്രിയപ്പെട്ടവരെ, വികസന ഗ്യാരണ്ടി പോലും 100% ഒരു രാഷ്ട്രീയം നോക്കിക്കൊണ്ട് ഒരു പ്രദേശത്തുകാരുടെ സഞ്ചാര സ്വാതന്ത്ര്യത്തെ പോലും ചോദ്യം ചെയ്യുന്ന ഈ ധിക്കാരപരമായ പാട്യം പഞ്ചായത്തിന്റെ ഭരണത്തെ
പാട്യം പഞ്ചായത്തിലെ ഭാസ്കരൻ പീടിക കൊങ്കച്ചി റോഡ് ടാർ ചെയ്യുക, പാട്യം പഞ്ചായത്തിന്റെ നീതി നിഷേധം അവസാനിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ബിജെപി പാട്യം പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പഞ്ചായത്ത് ഓഫീസിലേക്ക് പ്രതിഷേധ ജാഥയും ധർണയും സംഘടിപ്പിച്ചു. കണ്ണൂർ സൗത്ത് ജില്ലാ പ്രസിഡന്റ് ബിജു എളക്കുഴി ഉദ്ഘാടനം ചെയ്തു.
ഒരു പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് നടക്കുന്നത് വരെ കക്ഷി രാഷ്ട്രീയപരമായിട്ടുള്ള തെരഞ്ഞെടുപ്പ് നടക്കും. കക്ഷി രാഷ്ട്രീയത്തിന് വിജയിക്കാൻ വേണ്ടിയിട്ടുള്ള രാഷ്ട്രീയ പ്രചരണങ്ങൾ നടക്കും. എന്നാൽ ഒരു ഭരണസമിതി അധികാരത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ആ ഭരണസമിതിയിലെ എല്ലാ അംഗങ്ങളും ഭരണസമിതി അംഗങ്ങൾ മാത്രമാണ്. പ്രതിപക്ഷം അവിടെ ഇല്ല. പഞ്ചായത്തിനെ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിനെ സംബന്ധിച്ചിടത്തോളം പ്രതിപക്ഷം എന്നുള്ള ഒന്നില്ല. മറിച്ച് എല്ലാവരും ഭരണപക്ഷത്തിന്റെ ഭാഗമാണ്. എന്നാൽ ഈ പഞ്ചായത്ത് ഭരണാധികാരികൾ കാണിക്കുന്ന നീതിയുടെ നിഷേധം എന്ന് പറയുന്നത് 16 വാർഡ്, 14 വാർഡിനെ മാറ്റി നിർത്തിയാൽ നാല് വാർഡുകളിലാണ് ഇവരുടെ നീതി നിഷേധം ഉള്ളത് എന്നാണ് കാണുവാൻ വേണ്ടി കഴിയുന്നത്.
കൂത്തുപറമ്പ് മണ്ഡലം പ്രസിഡന്റ് ഷംജിത്ത് പാട്യം അധ്യക്ഷത വഹിച്ചു.
ഈ ഭരണസമിതി തുടക്കം മുതൽ നമ്മുടെ പ്രദേശത്തോട് എതിരാളികളായിട്ടുള്ള രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന പ്രദേശങ്ങളോട്, പത്തായക്കുന്നായിക്കോട്ടെ, കൊങ്കച്ചി ആയിക്കോട്ടെ, അതുപോലെ തന്നെ കണ്ണവം കോളനി, ചീരാറ്റ പോലുള്ള ഭാഗങ്ങളിൽ വികസനം എത്തിക്കാതെ വികസനം തടഞ്ഞു നിർത്തി അവർക്ക് കൂടി വിനിയോഗിക്കേണ്ട ഫണ്ട് പാർട്ടി ലോക്കൽ സെക്രട്ടറി പറയുന്ന പ്രദേശത്തൂടെ നടപ്പിലാക്കി.
യുവമോർച്ച ജില്ലാ വൈസ് പ്രസിഡന്റ് വി കെ സ്മിതേഷ് മുഖ്യ പ്രഭാഷണം നടത്തി. ചടങ്ങിന് കെ സി പ്രതീഷ് മാസ്റ്റർ സ്വാഗതവും വി പി സഹേഷ് നന്ദിയും പറഞ്ഞു. പ്രതിഷേധ ജാഥയ്ക്ക് ദിനിൽ P K, A P Suvarnan, K C Aneesh, Mithun N C എന്നിവർ നേതൃത്വം നൽകി. Samagra news, Panoor.